കേരള സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ കെ പി എസ് ടി എ നടത്തുന്ന പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് കാഞ്ഞങ്ങാട് വെച്ച് സ്വീകരണം നൽകി. D C C president P K Faisal ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ കെ പി എസ് ടി എ നടത്തുന്ന പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്ര സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് നടക്കുന്നത്. സന്ദേശയാത്രയ്ക്ക് കാഞ്ഞങ്ങാട് വെച്ച് ആദ്യത്തെ സ്വീകരണം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം D C C president P K Faisal നിർവഹിച്ചു.
ഏറെ പ്രയാസത്തോടു കൂടി മുമ്പോട്ട് പോകുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വർഷം കഴിയും തോറും നമ്മുടെ കുട്ടികൾ അന്യ സംസ്ഥാനത്തെ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു അന്തരീക്ഷം ഇന്ന് കേരളത്തിലുണ്ടായിട്ടുള്ളത്. അധ്യാപകന്മാരുടെ കുഴപ്പമില്ല. ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ കരുതിക്കൂട്ടി ജനങ്ങളുടെ മുമ്പിൽ അധ്യാപക സമൂഹത്തെ വികൃതമാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുമ്പോട്ട് പോകുന്ന എത്രയോ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു.
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ പി വി സുരേഷ് അധ്യക്ഷത വഹിച്ചു. എം അസൈനാർ, ഹക്കീം കുന്നിൽ, കേശവൻ നമ്പൂതിരി, അലോഷ്യസ് ജോർജ്, അനിൽകുമാർ വട്ടപ്പാറ തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റനും കെ പി എസ് ടി എ സംസ്ഥാന അധ്യക്ഷനുമായ കെ അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് കായിക അധ്യാപകർ ഉൾപ്പെടെ സമരത്തിലാണ്. മുന്നൂറ് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്നാണ് സ്പെഷ്യലിസ്റ്റ് അധ്യാപക തസ്തിക വേണമെന്ന് ആവശ്യപ്പെടുന്നു. അഞ്ഞൂറ് കുട്ടികൾക്കാണ് യു പി സ്കൂളുകളിൽ ഒരു കായിക അധ്യാപകന്റെയും അതല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് അധ്യാപക തസ്തികയുള്ളത്. പണ്ട് കാലത്ത് അഞ്ഞൂറ് കുട്ടികളുണ്ടായിരുന്ന വിദ്യാലയങ്ങൾ മാറി ഇന്ന് അഞ്ഞൂറിൽ താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഒട്ടേറെ അധ്യാപകരുടെ തസ്തിക നഷ്ടപ്പെട്ട് പുറത്തു പോകുന്ന അവസ്ഥ. നിയമനം കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ അധ്യാപിക, അതല്ലെങ്കിൽ കുടുംബത്തിലാരെങ്കിലും ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിലേക്ക് കേരള സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. എന്നിട്ടോ ധനമന്ത്രിയാണെങ്കിൽ ഇടക്കിടക്ക് പറയുന്ന പ്രസ്താവന, അദ്ദേഹം കഴിഞ്ഞ ദിവസം വലിയൊരു തമാശ പൊട്ടിച്ചു. എന്താ തമാശ എന്നറിയോ? കേരളത്തിന്റെ റവന്യൂവിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചെലവഴിക്കുന്നത് ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളം കൊടുക്കാനാണ്. അദ്ദേഹം ഏത് സ്കൂളിലാ പഠിച്ചതെന്ന് എനിക്കറിയില്ല.
ചടങ്ങിൽ ശശിധരൻ മാസ്റ്റർ സ്വാഗതവും കെ കെ സജിത്ത് നന്ദിയും പറഞ്ഞു. തിങ്കളാഴ്ച Kasaragod ചെർക്കളയിൽ വെച്ച് K P C C working president Shafi Parambil ഉദ്ഘാടനം നിർവഹിച്ച ജാഥയുടെ ഇന്നത്തെ ആദ്യ സ്വീകരണമായിരുന്നു കാഞ്ഞങ്ങാട് നടന്നത്. വർഷങ്ങളായി നിയമന അംഗീകാരം ലഭിക്കാത്ത അധ്യാപകർക്ക് സ്ഥിര നിയമനം നടത്തുക, ഭിന്നശേഷി വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിഷ്ക്രിയത്വം അവസാനിപ്പിക്കുക, കെ ടി ഇ ടി വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ജീവനക്കാരുടെ ആശങ്ക ഇല്ലാതാക്കാൻ സത്വര നടപടി സ്വീകരിക്കുക, കായികാധ്യാപകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക തുടങ്ങി ഇരുപത്തിമൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. News bureau, Kanhangad.